ഇസ്രായേലിനെ പേടിച്ച് മാളത്തിലൊളിച്ച ഹമാസ് നേതാവാണ് നിലവിൽ ചർച്ചകളിലെ താരം. ഇതുവരെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെടാത്ത പലസ്തീനികളുടെ സ്വയം പ്രഖ്യാപിത രക്ഷകനെയാണ് ഇന്ന് ലോകം ഉറ്റുനോക്കുന്നത്. ഇങ്ങനെ ഒളിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ എന്നാണ് ലോകമുയർത്തുന്ന ചോദ്യവും. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ അധികാരമേറ്റ യഹിയ സിൻവർ ജീവനിൽ കൊതിയുള്ളത് കൊണ്ടാണോ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നത്? നമുക്ക് നോക്കാം ഹമാസ് നേതാവ് യഹിയ സിൻവറിനെ കുറിച്ച്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ സംഘടനയുടെ നേതൃത്വത്തിലേക്ക് എത്തിയിരിക്കുകയാണ് യഹിയ സിൻവർ. ഹനിയെ വഹിച്ചിരുന്ന പൊളിറ്റിക്കൽ ബ്യൂറോ ചീഫ് എന്ന പദവിയാണ് ഇനി മുതൽ യഹിക്കുള്ളത്. ചുമതല ഏറ്റെടുത്ത് ആഴ്ചകൾ പിന്നിട്ടിട്ടും യഹി ഇതുവരെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. നേതൃസ്ഥാനത്ത് എത്തിയതിനു ശേഷം മാത്രമല്ല, ഒക്ടോബർ 7 israel ആക്രമണത്തിന് ശേഷം പോലും വളരെ അപൂർവമായി മാത്രമേ യഹിയ പൊതുവേദികളിൽ എത്തിയിട്ടുള്ളൂ. അതേസമയം അതോ ലോകത്തിലിരുന്ന് ഹമാസിന്റെ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നുമുണ്ട്. israel ചാരക്കണ്ണുകൾ തന്നെ തേടി നടക്കുന്നുണ്ടെന്ന സൂചനയിലാണ് യഹിയ ഒളിവിൽ പോയതെന്നാണ് കണക്കുകൂട്ടൽ. മിനിറ്റുകൾക്കുള്ളിൽ സിൻവറിനെ പിടികൂടുമെന്ന് അടുത്തിടെ israel സൈന്യത്തിലെ ബ്രിഗേഡിയർ ജനറൽ ഡാൻ ഗോൾഡ്ഫസ് പ്രതികരിച്ചിരുന്നു. എന്നാൽ മണിക്കൂറുകളും ദിവസങ്ങളും പിന്നിടുമ്പോഴും യഹിയ സിൻവർ ഗാസയിലെ തുരങ്കങ്ങൾക്കുള്ളിൽ എവിടെയോ സുരക്ഷിതനായി ഹമാസിനെ നയിക്കുകയാണ്, അതും ഒളിച്ചിരുന്നു കൊണ്ട്. മൊസാദ് നോട്ടമിട്ടാൽ അത് തകർത്ത് കളയുമെന്നുള്ള പൂർണ്ണ ബോധ്യമാകാം ഈ ഒളിച്ചുകളിക്ക് പിന്നിലെന്ന് ലോകം വിധിയെഴുതി കഴിഞ്ഞു. കാരണം ഹമാസിന്റെ ചരിത്രം ചികഞ്ഞാൽ തങ്ങളുടെ ഒട്ടുമിക്ക നേതാക്കന്മാരുടെയും ക്രൂരമായ കൊലപാതകം മൊസാദിന്റെ കൈകൾ കൊണ്ടാണ്. അതിൽ പക വീട്ടാനുണ്ടെങ്കിലും അത് വീട്ടാൻ തങ്ങളെ കൊണ്ട് എത്ര ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ലല്ലോ. 61-കാരനായ യഹിയ സിൻവർ ഒക്ടോബർ 7 ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണെന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. israel രഹസ്യാന്വേഷണ വിഭാഗവുമായി ബന്ധം പുലർത്തുന്ന പലസ്തീനികളെ കണ്ടെത്തുന്ന അൽ മജീദ് വിഭാഗത്തിലെ തലവനായിരുന്നു ഈ സിൻവർ. 2017 ഹമാസ് നേതാവായി ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. വർഷങ്ങളോളം israel തടവുകാരനായിരുന്നു ഇദ്ദേഹം. ഇറാനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സിൻവർ പൊതുസമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് വളരെ വിരളമാണ്. തിന്മയുടെ മുഖമെന്നാണ് israel സിൻവറിനെ വിശേഷിപ്പിക്കാറുള്ളത്. നേരത്തെയും വെടിനിർത്തൽ ചർച്ചകളിൽ വിട്ടുവീഴ്ചകൾക്ക് ഈ സിൻവർ തയ്യാറായിരുന്നില്ല. 22 വർഷക്കാലമാണ് യഹിയ സിൻവർ ഇസ്രയേലി തടവറകളിൽ കഴിച്ചുകൂട്ടിയത്. ഹമാസ് പിടികൂടിയ israel സൈനികൻ ഗിലാദ് ഷാലിത്തിനെ വിട്ടയക്കാൻ പാലസ്തീനി തടവുകാരെ മോചിപ്പിക്കണമെന്ന ധാരണയുടെ ഭാഗമായി 2011 പിന്നീട് സിൻവർ ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നത്. എന്നാൽ ഇതിനിടെ യഹിയ സിൻവർ ഖത്തറിൽ പറന്നിറങ്ങിയെന്ന വിവരങ്ങളും വന്നിരുന്നു. അതിനാൽ സിൻവറിനെ പുറത്തു കിട്ടാൻ കാത്തിരുന്ന മൊസാദ് നിലവിൽ ദോഹ വളഞ്ഞിരിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഖത്തറിൽ ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ പങ്കെടുക്കാതെ ഹമാസ് മാറി നിൽക്കുകയാണ്. ഇസ്രയേലിന് നേരെ യുദ്ധമെന്ന ഇറാന്റെ പ്രഖ്യാപനത്തിന് ഒപ്പമാണ് ഈ ഹമാസ്. വെടിനിർത്തൽ ചർച്ചയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടും ഹമാസ് നേതാക്കൾ ദോഹയിലുണ്ട്. മധ്യസ്ഥരുമായി ഹമാസ് പിന്നീട് കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന് അധികൃതർ പറഞ്ഞു. അതായത് ദോഹയിൽ അറബ് നേതാക്കൾ ഒത്തുകൂടിയിട്ടുണ്ട്. ഇവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് യഹിയ സിൻവർ എത്തിയെന്നാണ് സൂചനകൾ. CIA director bill ബേൺസും US middle east പ്രതിനിധി ബ്രെറ്റ് മക്ഗുർക്കും ചർച്ചകളിൽ US-നെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഹമാസ് നേതാവ് യഹിയ സിൻവറാണ് സമാധാന ചർച്ചകൾക്കുള്ള പ്രധാന തടസ്സമെന്ന് benjaminnethanyahu ആരോപിച്ചു.
ഹമാസ് മുൻ തലവൻ ഇസ്മയിൽ ഹനിയയെ വധിച്ചതിന് പ്രതികാരമായിട്ടാണ് ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്. ആക്രമണം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് US intelligence ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ കളിക്കുന്നത് ഇസ്രയേലിനോടാണല്ലോ. മിസൈലുകളടക്കം സന്നാഹങ്ങൾ ഇറാൻ രഹസ്യ കേന്ദ്രങ്ങളിൽ വിന്യസിച്ചെന്നാണ് വിവരം. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പും ആക്രമിച്ചേക്കും. ഏറ്റവും ഒടുവിലായി വെസ്റ്റ് ബാങ്കിലെ ജനിനിൽ israel വ്യോമാക്രമണത്തിൽ കാറിൽ സഞ്ചരിച്ചിരുന്ന 2 palestine സ്വദേശികൾ കൊല്ലപ്പെട്ടതായി palestine ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ജനിൻ മേഖലയിലെ സായുധ പോരാളികൾക്കെതിരെ വ്യോമാക്രമണം നടത്തിയതായി israel സൈന്യവും സ്ഥിരീകരിച്ചു. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടുമില്ല. 10 മാസമായി ഗാസയിൽ നടക്കുന്ന പോരാട്ടത്തിന് അറുതി വരുത്തുന്നതിനായി ദോഹയിൽ അടുത്തയാഴ്ച സമാധാന ചർച്ച ആരംഭിക്കാനിരിക്കെയാണ് വീണ്ടും ആക്രമണം ഉണ്ടായത്. എന്തായാലും യഹിയ സിൻവർ എത്ര നാളിങ്ങനെ ഒളിവിൽ പോകുമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം. മൊസാദിനെ പേടിച്ച് എവിടെ പോയി ഒളിച്ചിട്ടും കാര്യമില്ലെന്ന് ലോകരാജ്യങ്ങൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യണേ. ഒപ്പം ഈ വീഡിയോ എല്ലാവരിലേക്കും എത്താനായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.